എല്ലാവർക്കും നമസ്കാരം. കേരള മെഷീനറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഇന്നുള്ളത് കിൻഫ്രയിലാണ്. കിൻഫ്രയിൽ ഇൻഡസ്ട്രിയൽ എക്സ്പോ നടക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ത്രീ സ്റ്റാർ അഗ്രോ മെഷീനറീസ് ഇവിടെ ഒരു സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. അവിടെ കുറച്ച് ഓഫറുകളുണ്ട്. അതായത് ഒരു പുതിയ സംരംഭകനെ, അതായത് ഒരു വെളിച്ചെണ്ണ യൂണിറ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു സംരംഭകന് അത്തരത്തിലൊരു യൂണിറ്റ് തുടങ്ങാനായിട്ട് എന്തൊക്കെ വാങ്ങണം, അത് എത്ര രൂപയ്ക്ക് നമുക്ക് കിട്ടും, വളരെ ഡിസ്കൗണ്ട് ആയിട്ടുള്ള ഒരു റേറ്റിൽ നമുക്കത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കിൻഫ്രയിലാണ് നടക്കുന്നത്. നമുക്ക് നേരെ സ്റ്റോളിലേക്ക് പോകാം. അപ്പൊ നമ്മൾ സ്റ്റാളിൽ എത്തിയിട്ടുണ്ട്. സ്റ്റാളിൽ നമുക്ക് കാണാം എന്തൊക്കെ മെഷീനറീസ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് ഒരു ചെറിയൊരു യൂണിറ്റ് തുടങ്ങാനായിട്ട് നൂറ് തേങ്ങ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് തേങ്ങ, അഞ്ഞൂറ് തേങ്ങ, എണ്ണൂറ് തേങ്ങ, ആയിരം തേങ്ങ, അങ്ങനെയുള്ള ഒരു ദിവസം നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന മെഷീൻസ്, അതായത് നമ്മുടെ ആവശ്യം എന്താണോ അത് കണക്കാക്കി വേണം നമ്മൾ എപ്പോഴും മെഷീൻസ് ചൂസ് ചെയ്യേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നമുക്ക് എല്ലാ ദിവസവും നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ നമ്മളത് ലോസിലേക്ക് പോകും. അപ്പൊ നമുക്ക് എത്രയാണോ നമുക്ക് കിട്ടുന്ന ആ ഒരു തേങ്ങയുടെ ലഭ്യതയ്ക്ക് അനുസരിച്ച് നമ്മൾ മെഷീൻ ചൂസ് ചെയ്യുക, ഒന്നാമത്തെ കാര്യം. ഇത് നമ്മൾ ജിയുടെ മെഷീനാണ് ഞാനിപ്പോ ഈ പറയുന്നത്, അതിനാണ് ഓഫർ ഉള്ളത്. അപ്പൊ ജിയുടെ മെഷീനിൽ നൂറ് തേങ്ങ തൊട്ട് ആയിരം തേങ്ങ വരെയുള്ള മെഷീൻസ് ആണ് ഈ ഓഫറിൽ വന്നിരിക്കുന്നത്. കാര്യം ഒരു നൂറ് തേങ്ങ എടുത്തു കഴിഞ്ഞാൽ ആ നൂറ് തേങ്ങ ഉണക്കുന്നു, അത് കൊപ്രാക്കട്ടറിലിട്ട് കട്ട് ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ എക്സ്പെല്ലറിലിട്ട് ആട്ടുന്നു. അത് ഓരോ നൂറ് തേങ്ങയ്ക്കാണെങ്കിൽ ഇത്ര കപ്പാസിറ്റി ഉള്ള ഒരു ടു എച്ച് പി കപ്പാസിറ്റി ഉള്ള ഒരു expeller, ഇരുന്നൂറ്റമ്പത് തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു ടു എച്ച് പി കപ്പാസിറ്റി ഉള്ള expeller, അതിനുശേഷം അഞ്ഞൂറ് തൊട്ട് മേളിലോട്ടുള്ളതെല്ലാം ഒരു ത്രീ എച്ച് പി വരുന്ന കപ്പാസിറ്റി ഉള്ള എക്സ്പില്ലറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നുള്ള എക്സ്പില്ലറാണ്. നമുക്ക് അതിന് മുമ്പ് നമുക്ക് copra cutter ഒന്ന് പരിചയപ്പെടാം. ഒരു കൊപ്ര കട്ടറാണ്. നമുക്ക് ഈ copra cutter തന്നെ പല വിധത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനകത്ത് പോയിന്റ് ഫൈവ് എച്ച് പിയുടെ ഉണ്ട്, വൺ എച്ച് പിയുടെ ഉണ്ട്. ഇതിപ്പോ നമുക്ക് വൺ എച്ച് പിയുടെ ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് നിങ്ങളുടെ കസ്റ്റമർക്ക് അനുസരിച്ചിട്ടുള്ള ബ്ലേഡുകൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഇതിനകത്ത് തന്നെ നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ഇടാം. അപ്പൊ നമുക്ക് കൊപ്ര കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇത്ര ഒരു ഹെവി ആയിട്ടുള്ള ഒരു ബ്ലേഡാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കട്ടർ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ബ്ലേഡ് ഒടിഞ്ഞൊന്നും പോകത്തില്ല. ഇതും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതും സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്നിട്ട് നേരെ എക്സ്പില്ലറിൽ പോകാം. ഇതാണ് എക്സ്പില്ലറിന്റെ ഒരു ടേബിൾ ടോപ്പ് expeller വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഇത് four three H P capacity ഉള്ള മോട്ടോർ കപ്പാസിറ്റി ഉള്ള ക്രോംപ്ടന്റെ മോട്ടോർ വെച്ചിട്ടുള്ള expeller ആണ് വിത്ത് വി എഫ് ഡി. കാര്യം എന്ന് പറഞ്ഞാൽ വി എഫ് ഡി വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ മാത്രമല്ല, ഇപ്പം കപ്പലണ്ടി, നമുക്ക് കടുക്, അങ്ങനെയുള്ള സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആട്ടുവാനായിട്ട് സ്പീഡ് കുറച്ച എണ്ണ ആട്ടിയെടുക്കണം. അപ്പൊ അതിനാണ് നമ്മൾ വി എഫ് ഡി വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് പവർ കൺസംഷൻ കുറച്ച് കുറയ്ക്കാനായിട്ടും ഈ ടോർക്ക്, അതായത് വളരെ കുറഞ്ഞ സ്പീഡിൽ ടോർക്ക് കൂടുതലായിട്ട് കിട്ടുവാനായിട്ട് നമുക്ക് ഈ വി എഫ് ഡി വെക്കുന്നതുകൊണ്ട് കാരണം കാരണം സാധാരണ ഉള്ള മെഷീൻസ് എക്സ്പില്ലറിൽ ആരും തന്നെ വി എഫ് ഡി വെച്ച് കൊടുക്കില്ല. കാര്യം വി എഫ് ഡി വെക്കുമ്പോൾ അത്രയ്ക്ക് അനുസരിച്ച് കോസ്റ്റ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അതിപ്പോ അതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമല്ല നമുക്കൊരു മെഷീന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കൊണ്ടാണ് നമ്മൾ വി എഫ് ഡി വെച്ചിരിക്കുന്നത്. നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ടെക്നോളജി ഓറിയന്റഡ് ആണ് നമ്മൾ ഓരോ മെഷീൻസും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ expeller വരുന്നത്. ഇതിൽ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നത് കാര്യം ഒരു ഇരുപത് കിലോ തൊട്ട് മുപ്പത് കിലോ വരെ കൊപ്ര നമുക്ക് ഒരു മണിക്കൂറിൽ ആട്ടിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇതാണ് വരുന്നത്. അപ്പം ഈ ഒരു ഓഫർ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിപ്പോ നമുക്കിപ്പോ വരുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ നൂറ് തേങ്ങ ഉണക്കുന്ന ഒരു മെഷീൻ ഡീഹൈഡ്രേറ്ററും copra cutter two H P capacity ഉള്ള ഒരു എക്സ്പില്ലറും കൂടെ നമുക്ക് ടോട്ടൽ വരുന്നത് ഒന്ന് തൊണ്ണൂറാണ്. ഒന്ന് എൺപത് ഒന്ന് എൺപത് പ്ലസ് ടാക്സിൽ നമുക്കിത് ലഭിക്കും. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഇരുന്നൂറ്റമ്പത് തേങ്ങ ഉണക്കുന്ന ഒരു മെഷീൻ ഡീഹൈഡ്രേറ്റർ, അടുത്തത് copra cutter, അതിന്റെ ടു എച്ച് പി കപ്പാസിറ്റി ഉള്ള expeller, അത് രണ്ട് ഇരുപത്തിരണ്ടാണ് വരുന്നത്. നമുക്ക് രണ്ട് പത്ത് പ്ലസ് ടാക്സിന് കിട്ടും. അടുത്തത് അഞ്ഞൂറ് തേങ്ങ, അതിനകത്ത് തന്നെ expeller വരുന്ന മൂന്ന് എച്ച് പി കപ്പാസിറ്റിയാണ്. അതിന്റെ അടുത്തത് വരുന്നത് എണ്ണൂറ് തേങ്ങ ഉണക്കുന്ന മെഷീനാണ്. അതിനകത്ത് നമുക്ക് വരുന്നത് മൂന്ന് എച്ച് പി കപ്പാസിറ്റി ഉള്ള expeller ആണ്. ടോട്ടൽ വരുന്നത് മൂന്ന് അമ്പത്തിരണ്ടാണ് വരുന്നത്. നമുക്ക് ഓഫർ പ്രൈസ് മൂന്ന് ഇരുപത്തഞ്ച്. അതുപോലെ തന്നെ ആയിരം തേങ്ങ ഉണക്കുന്ന മെഷീൻ, അതായത് ഒരു ദിവസം നമുക്ക് ആയിരം തേങ്ങ ഉണക്കി മാറ്റുവാനും അത് കൊപ്ര കട്ട് ചെയ്ത് മാറ്റി അത് എണ്ണയാട്ടി മാറ്റുവാനും പറ്റുന്ന രീതിയിലുള്ള ഒരു യൂണിറ്റ് തുടങ്ങുന്നതിന് നാല് ലക്ഷത്തി ഇരുപത് രണ്ടായിരം രൂപയാണ് അതിന്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നത്. നമുക്ക് മൂന്ന് എഴുപത് പ്ലസ് ടാക്സിന് നമുക്ക് ഇതിനോട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം മുപ്പത്തഞ്ച് ശതമാനം subcidy യും പിന്നെ നമുക്ക് ലോണും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആകെ വേണ്ടത് നിങ്ങൾക്ക് ഒരു കടയുടെ ലൈസൻസും പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ എഴുന്നൂറ് സിബിൽ സ്കോറും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരു യൂണിറ്റ് തുടങ്ങാനായിട്ട് സാധിക്കും. അതല്ല നമുക്ക് ലോൺ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഉള്ള സബ്സിഡികളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ.